ആ ചെവി ഇങ്ങടുതാ.
വേണ്ട വേണ്ട, നീ കടിച്ചു പറിക്കും.
എന്നാ പിന്നെ എന്നെ ഉറക്കം വിളിച്ചു പറയാം.
ആ പറഞ്ഞോ.
ഏയാ ചേച്ചി മോളും കേട്ടാ.
ഏതാ എന്റെ ഫസ്റ്റ് ടാറ്റു ആണ്. ഞാൻ
അന്തസ്.
ടാറ്റു അടിക്കാൻ വന്നതാണ്.
ഇവളിത് എന്ത് ഭാവിച്ച?
മിനീഷ് ചേട്ടനും കൂടെ ഒരുപാട് നാളത്തെ ചർച്ചയാണ്. ചർച്ചക്കൊടുവിൽ ഞാൻ എന്തായാലും ടാറ്റു അടിക്കാൻ പോവുകയാണ്.
ബാക്കി ഉഷാറൊക്കെ സന്ധ്യയ്ക്ക് ശേഷം. അകത്തൊരാളെ അത്യാവശ്യമായി സന്തോഷിപ്പിക്കാനുണ്ട്. ഉം?
നല്ല പേടിയുണ്ട്.
മനഃശക്തി തരണേ.
എന്തായാലും ഒരു ഉറുമ്പ് കടിക്കും എന്നുള്ള ഇതിലാ അത്ര വേദന ഉള്ളൂന്നാ മിനീഷ് ചേട്ടൻ പറഞ്ഞു.
എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ എന്തൊക്കെയാ?
എന്തൊക്കെയാ?
സിസ്റ്റർ, ഇന്ന് ഞാൻ വിടില്ല. ആട്ടോണ്ട് ആട്ടോണ്ട്.
എന്തായാലും എന്നോട് പറഞ്ഞിട്ടുള്ളത് ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന.
ഉറുമ്പ് കടിക്കുന്ന വേദന ഉണ്ടാവുള്ളൂ.
ബാക്കി അറിയാം. കാരണം ഒരു ഉറുമ്പ് കടിച്ചാൽ പോലും എനിക്ക് വലിയ പേടിയാണ്.
എന്നാൽ ഇതിനൊരു പ്രതിവിധി ഇല്ലേ തിരുമേനി?
ഓ, ഇയാളെ കൊണ്ട് ഞാൻ തോറ്റു.
എടാ ജോജി, നിന്നെ പോലെ എനിക്ക് രാജയോഗം വന്നടാ.
പകുതി ടാറ്റു അടിച്ചിട്ട് എന്നെ വെറുതെ പുറത്തു
ചെയ്യാൻ തുടങ്ങി ഫിനിഷ് ചെയ്തിട്ട് വിടുള്ളൂ.
വിടുള്ളൂ.
സൗന്ദര്യാനുഭൂതി അതേ രീതിയിൽ മറ്റുള്ളവർക്കും അനുഭവിക്കാനാവും.
പറഞ്ഞിട്ട് കുത്ത്.
പഞ്ചാര എണ്ണയും കുറെ.
ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പൊ ഒമ്പത് മണിയായി. ഞങ്ങൾ രണ്ടുപേരും ഫുഡ് കഴിച്ചിട്ടില്ല. പക്ഷെ ഇത് ചെയ്ത് തീർന്നിട്ടേ ഫുഡ് കഴിക്കുന്നുള്ളൂ.
വെടി വഴിപാടാണല്ലേ.
അപ്പൊ ഫൈനലി ഇതാണ് റിസൾട്ട്.
ത്രിലോക സുന്ദരി തന്നെ, സംശയമില്ല.
പക്ഷെ ശത്രുവാണെന്ന കാര്യം മറക്കണ്ട.
ശത്രുവിനെയും സ്നേഹിക്കണമെന്നല്ലേ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ നോക്കട്ടെ. ആ ഞാൻ നോക്കട്ടെ.
Бродягу полюбила на его.